ഇന്നലെ നമ്മള് പ്രീ ബുക്കിംഗ് കൊടുത്തില്ലേ 300-യുടെ ഹാൻഡ് വർക്ക്, ആ കളറുകളെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാലൻസ് ഉള്ള കളേഴ്സ് ആണ് ഇന്ന് നമ്മൾ മെയിൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇന്നലെ പ്രീ ബുക്കിംഗ് തന്നത് തന്നെ നമുക്കറിയാം ഇത് നല്ല ഹെവി ഐറ്റം ആണ്. അപ്പൊ മെയിൻ വീഡിയോ വരുമ്പോൾ പലർക്കും കിട്ടാതെ പോകും. അതുകൊണ്ടാണ് നേരത്തെ എടുക്കാൻ വേണ്ടി പ്രീ ബുക്കിംഗ് പോലെ ഇന്നലെ തന്നെ പ്രീ ബുക്കിംഗ് തന്ന് പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ 399 രൂപയ്ക്ക് ഹെവി ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഓരോ കുർത്തീസുകളും കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പൊ നമുക്ക് ഇതിന്റെ സൂപ്പർ കളറുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പൊ സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യത്തെ കളറ് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഏത് ഷെയ്ഡാണെന്ന് കറക്റ്റ് ഒരു പീച്ചും ഒരു ചെറിയ ഒരു ബ്രിക്ക് പോലൊക്കെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നല്ല രസമാണ്. ജോർജറ്റ് ആണ്. 46 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്ത കളറ് കോഫി ബ്രൗൺ ആണ്. നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ്. സൂപ്പർ ഷെയ്ഡ് കണ്ടോ, ഹെവി വർക്കുമാണ്. ക്ലോസർ ആയിട്ട് നമ്മൾ എക്സ്ട്രാ ലൈറ്റ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇവിടുത്തെ ഈ വീട്ടിലുള്ള നോർമൽ ലൈറ്റിലാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ചില ഏതെങ്കിലും ഒരു കളേഴ്സേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ വരുമ്പോൾ ഒന്ന് ഡിഫറൻസ് വരുന്നത്, ബാക്കി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. Coffee colour. അടുത്തത് കരിപ്പച്ച, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീന്, ഒരു രക്ഷയില്ല. സൂപ്പർ ഷെയ്ഡ്സ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. എന്നാ രസമാണെന്ന് നോക്കിക്കേ. ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ കുറെ ആൾക്കാരെ പരിചയമുള്ളവരാണ് എങ്കിലൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാം. കാരണം ഇതിലെ ഒരു 4 കളേഴ്സ് എടുക്കുക, 399 രൂപ വെച്ചിട്ട് 4 എണ്ണം എടുക്കുമ്പം നിങ്ങൾക്ക് അതിലൊരു 100 രൂപ പ്രോഫിറ്റ് ഇട്ട് സെയിൽ ചെയ്യാം. കാരണം ഇതൊക്കെ ഷോപ്പുകളിൽ എത്ര രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണെന്ന് ഓരോ ലേഡീസിനും അറിയാം. എന്തായാലും നമ്മൾ ഷോപ്പുകളിൽ പോയി എടുക്കുന്നതല്ലേ. അടുത്തത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമാണ്. മജന്ത എന്ന് വെച്ചാൽ ഒരു പ്യുവർ ഷെയ്ഡാണ്. ആ ഒരു റാണി പിങ്കിന്റെ പ്യുവർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ചിലത് ചിലപ്പോൾ ഒരു റെഡൊക്കെ കൂടി ചേരും, അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് ആ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറ്. അടുത്തത് ഇലക്ട്രിക് ബ്ലൂ ആണ്. അതായത് നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതും നല്ലൊരു കളറാണ്. നിങ്ങൾ ചിന്തിക്കുക, 399 രൂപയ്ക്കാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക എത്രത്തോളം അഫോർഡബിൾ ആണ് 399. അതും വെറും ഒരു കുർത്തിയല്ല, ഹാൻഡ് വർക്കാണ്. അപ്പോൾ ആ ഒരു 399 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അതിന്റെ വാല്യൂ ഇപ്പൊ ഇല്ലാതാക്കിയത് നമ്മൾ തന്നെയാണ്. കാരണം 399 രൂപയ്ക്ക് ഇത് നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോഡക്ട്സ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞു പോകുന്നത് കേട്ടോ.
അടുത്തത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ബ്ലാക്ക് ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, നല്ല രസം. ആ ബ്ലാക്ക് റിങ്ങും കൂടെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ഷെയ്ഡാണ്. 399 രൂപ. തീർന്നിട്ടില്ല. പർപ്പിൾ, ഇത് ഒരു വയലറ്റ് കലർന്ന പർപ്പിളാണ് കേട്ടോ. ഒരു പർപ്പിളിന്റെ തന്നെ മൂന്നോ നാലോ ഷെയ്ഡുണ്ട്. ഇന്നലത്തെ വീഡിയോയ്ക്കകത്തും നമ്മളൊരു പർപ്പിൾ ഇട്ടു, പക്ഷെ അതല്ല ഇത്. ഇന്നലെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് വേറൊരു പർപ്പിളാണ്. ഇത് ഡാർക്ക് വയലറ്റ് എന്ന് പറയാം കേട്ടോ. കാരണം പർപ്പിളിന്റെ 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, ഭയങ്കര ലുക്കുണ്ട്. 399 രൂപ. ടീൽ ബ്ലൂ, നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡ് കണ്ടോ. 399 രൂപയുള്ളൂ. സൂപ്പർ കളേഴ്സാണ് ഇതെല്ലാം തന്നെ. അടുത്തത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതേപോലെയാണ് വരുന്നത്. നല്ല സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. ലാസ്റ്റ് കളറ് വൈൻ കളറാണ്. നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ്. ഇതേപോലെ വരും. നല്ല രസമായിട്ട് വരുന്ന സൂപ്പറായിട്ട് വരുന്ന വൈൻ കളർ. അപ്പോൾ ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് നമ്മുടെ സ്റ്റാഫുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അവർ അത് ഓർഡർ ചെയ്യും. സെയിം ഡേയിൽ തന്നെ ഡെസ്പാച്ച് ആവും. ട്രാക്കിങ്ങും ഫോട്ടോയും എല്ലാം നിങ്ങൾക്ക് തരും. നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഇത്രയും ഹെവി ഐറ്റം, ഇത്രയും ക്വാളിറ്റി തുണി, ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ഒത്തിരി റിസ്ക് എടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രോഡക്റ്റ് നമ്മൾ ഒരുപാട് സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് താല്പര്യമുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.